Hi hello welcome to my YouTube channel. നമ്മളിന്ന് പോകുന്നത് കർണാടകയിലെ ആഞ്ജനാദ്രി ഹിൽസിലേക്കാണ്. ഹമ്പിയുടെ അടുത്തായിട്ട് വരും കേട്ടോ. ഹമ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും, ആനന്ദ മൂവിയിൽ ഫേമസ് ആയിരുന്നല്ലോ. കർണാടകയിലെ കൊപ്പൽ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഗംഗാവതി എന്ന പ്ലേസിൽ നിന്നാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ദീപാവലി വെക്കേഷൻ നാട്ടിൽ നിന്ന് പേരൻസ് വന്നപ്പോൾ അവരുമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ആഞ്ജനാദ്രിയിലേക്ക് പോയത്. കുറച്ച് ദൂരം ഷെയർ ഓട്ടോയിലും അവിടെ നിന്ന് ബസ്സിലുമാണ് ട്രാവൽ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ആഞ്ജനാദ്രി. ഇത് ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഈ മലയിലേക്കാണ് നമ്മൾ കയറേണ്ടത്. ഇതാണ് ബോർഡ് വരുന്നത്. ഇവിടെ നിറച്ച് കിടയേണ്ട ഈ ബോർഡ് കണ്ടുപിടിക്കാൻ ഇച്ചിരി കഷ്ടപ്പാടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് എൻട്രൻസ്. കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നവർ സൂക്ഷിക്കുക, ഇഷ്ടംപോലെ കടകളുണ്ട്. അവിടെ നിന്ന് കരയും. വിച്ചൂട്ടി അവിടെ നിന്ന് കരഞ്ഞു. എനിക്ക് നല്ല അനുഭവം ഉണ്ടേ. എൻട്രൻസിൽ നിന്നും 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വരാനുണ്ട്. വിച്ചൂട്ടി ആണെങ്കിൽ അവിടെ നിന്ന് സാധനം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് കരയുവാണ് കേട്ടോ. എനിക്കൊന്നും മേടിച്ചിരുന്നത് പറഞ്ഞിട്ട് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട്. കയ്യിലിരിക്കുന്ന സാധനങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ദേ ഞങ്ങൾ അകത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കാനായിട്ട് സ്ഥലമുണ്ട്. അപ്പോൾ ദേ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ സ്റ്റെപ്പുകൾ കയറി വേണം നമ്മൾ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഏകദേശം 600 സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് പോകുന്നവർ ദേ ഈ ഒരു റെസ്ട്രിക്ഷൻ ഒന്ന് നോക്കുക. ഡ്രസ് കോഡൊക്കെ ഉണ്ട്. നമ്മൾ ഷോർട്സ് അങ്ങനെയൊന്നും ഇട്ടിട്ട് പോകാൻ പാടില്ല. സ്കേർട്ടും ടീഷർട്ട് അല്ലെങ്കിൽ ചുരിദാറൊക്കെ ഇട്ടിട്ട് പോകാം കേട്ടോ. സ്റ്റെപ്പ് കയറി പോകാനാണെങ്കിലും ഇങ്ങനത്തെ നടപ്പാതകളും ഉണ്ട്. കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്നവർ രാവിലെ പോകാനായിട്ട് ശ്രദ്ധിക്കുക. വെയിൽ വന്നു കഴിഞ്ഞാൽ കയറുന്നത് ബുദ്ധിമുട്ടാണ്. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. അല്ലെങ്കിൽ ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണ്. തിരിച്ച് വരുമ്പോൾ ഇങ്ങനെ ഓടി വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. വിച്ചൂട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് കയറാൻ പറ്റത്തില്ല, എനിക്ക് കയറാൻ വയ്യെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ റെസ്റ്റ് എടുക്കാനൊക്കെ ഏരിയ ഉണ്ട്. ഞങ്ങൾ അവിടേക്ക് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ മുകളിലേക്ക് കയറിയത്. ഈ അമ്പലത്തിൽ സ്വന്തമായിട്ട് നടന്ന് കയറുന്നവർക്ക് ഇഷ്ടംപോലെ മുടി വളരും എന്ന് ഞാൻ പറഞ്ഞ കള്ളം വിശ്വസിച്ച് വിച്ചിട്ട് നല്ല കാര്യമായിട്ട് ഓടി കയറുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞാൻ കുഴഞ്ഞൊരു പരുവായിട്ടുണ്ടായിരുന്നു. ഒരുത്തിയാണെങ്കിൽ ക്യാമറ കണ്ടപ്പോൾ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല എനർജി ലെവൽ ഉണ്ടെന്നേ. ഒരു കുഞ്ഞ് കള്ളം പറഞ്ഞതിന്റെ ഒരു പവറേ. ഒരുത്തിയാണെങ്കിൽ നല്ല എനർജി ലെവലിൽ ഓടി ഓടി പോകുന്നുണ്ടായിരുന്നു, മുടി വളരുമെന്ന് വിശ്വസിച്ചിട്ടേ. ഇതാണോ വഴിന്ന് ചോദിച്ചു ചോദിച്ചാണ് കേട്ടോ കയറി പോകുന്നത്. നമ്മൾ മുകളിലേക്ക് പോകുന്തോറും നല്ല വ്യൂ ആണ്. മുകളിലേക്ക് ചെല്ലുന്തോറും നല്ല മഞ്ഞൊക്കെ മൂടിയിട്ട് അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി രാവിലെ പോവുകയാണെങ്കിൽ ഇതിൽ മനോഹരമായിരിക്കും കാഴ്ചകൾ. തുംഗഭദ്ര നദിയാണ് കേട്ടോ ആ ഒഴുകുന്നത്. നമ്മൾ കയറി വരുന്ന സ്റ്റെപ്പാണ് കേട്ടോ. ഒരുപാട് പേര് വന്നിട്ട് പോകുന്നുണ്ടായിരുന്നു. റെസ്റ്റ് എടുത്തിട്ടാണ് എല്ലാവരും കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നത്. ഇവർ കണ്ടില്ലേ ഇറങ്ങി വരുന്ന വഴിയാണ്, അവർ റെസ്റ്റ് എടുക്കുകയാണ്. ഈ ഒരു പോർഷൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് ഇടുങ്ങിയ വഴിയാണ്. പക്ഷേ ഇവിടെ എൻ്റെ കൈ തട്ടിയിട്ട് വാച്ചിൻ്റെ ഗ്ലാസ് പൊട്ടിപ്പോയി. അമ്മമാരൊക്കെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുകളിലെത്തിയപ്പോൾ കുറേ നേരം അവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് അവർ മുകളിലേക്ക് കയറി. ഈ പാറകളൊക്കെ അടങ്ങിയിരിക്കുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ ഇടയിൽ കൂടി സ്റ്റെപ്പ് ഇട്ടവരെ ഒരു നിമിഷമെങ്കിലും ഞാനൊന്ന് ഓർത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു മുകളിലേക്ക് കയറുന്നവർ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കുനിഞ്ഞ് നമ്മൾ കയറി പോകണം. ഇവിടെ എത്തിയപ്പോൾ എൻ്റെ തല ചെറുതായിട്ടൊന്ന് മുട്ടി ക്യാമറയിൽ കോൺസെൻട്രേഷൻ കൂടിപ്പോയിട്ടാണ് കേട്ടോ. വന്ന ലുക്കല്ലായിരുന്നു. മുകളിലേക്ക് കയറി കയറി പോകുന്നതനുസരിച്ച് വിയർത്ത് കൊഴിഞ്ഞൊരു പരുവായിട്ടുണ്ടായിരുന്നു. വിച്ചൂട്ടി ആണെങ്കിൽ ഒരുപാട് ക്ഷീണിച്ചിട്ട് അവൾ കയറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. മുടി വളരുമെന്ന് വിശ്വസിച്ചിട്ടാണേ. മുകളിലോട്ട് കയറുന്നതനുസരിച്ച് സ്റ്റെപ്പിൻ്റെ എണ്ണം കൂടുന്നുണ്ടോന്നായിരുന്നു എൻ്റെ അടുത്ത ഡൗട്ട് കേട്ടോ. പിന്നെ കുറേ നേരം ഞാൻ മുകളിൽ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഇനി ഇത് ഇത്രയും കൂടി കയറാനുണ്ട്. ഇതുകൂടി കഴിഞ്ഞാൽ കഴിയും കേട്ടോ. ഈ പാറകൾ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് അടങ്ങിയിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ദേ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ മുഴുവനും പാറയാണ് കേട്ടോ. നല്ല വ്യൂ ആണ്. നമുക്ക് ഇവിടെ നോക്കിയാൽ ഹമ്പി കാണാൻ പറ്റും. പക്ഷേ അത് അന്ന് ഹമ്പിയാന്ന് എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എല്ലാവരും വിയർത്ത് കുഴഞ്ഞൊരു പരുവായിട്ടുണ്ടായിരുന്നു. മുകളിലെത്തിയപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീടിന് അപ്പുറത്തെ നൈബറാൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പോകുന്നെങ്കിൽ രാവിലെ പോകണം, അല്ലെങ്കിൽ വിയർത്തിട്ട് ഉപ്പാട് വരുമെന്ന്. സത്യമാണ് കേട്ടോ. നമ്മൾ വരുമ്പോൾ രാവിലെ വരണം. ദേ അതുവഴിയാണ് കേട്ടോ നമ്മൾ കയറി വരുന്നത്.
അപ്പോൾ അത് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിനകത്തെ വിഷ്വൽസ് പകർത്താൻ വേണ്ടിയിട്ട് അനുവാദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് പ്രാർത്ഥിച്ചതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഹമ്പി കാണാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട് നല്ലൊരു ഡാൻസറാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു കുറച്ച് ഡാൻസിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടേക്കൊന്ന് ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. കുറേ പാറകളാണ്. ഇതിൻ്റെ മണ്ടയിൽ കൂടെ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാനായിട്ട് പറ്റും. പക്ഷേ കുറച്ച് റിസ്ക്കാണ്. നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരിതേ അങ്ങോട്ട് പോയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ വിച്ചുട്ടി ഉള്ളത് കൊണ്ട് കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പാറയുടെ മുകളിൽ കൂടെ അങ്ങനെ പോകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആളെ ഞാൻ കൈപ്പിടിച്ചിട്ട് അങ്ങോട്ടൊന്നും വിടുന്നുണ്ടായിരുന്നില്ല. അവരവിടെ നിന്ന് ടാറ്റ കാണിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ വിച്ചുട്ടിക്ക് പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും കൂടി അങ്ങോട്ടേക്ക് പോയി. ഇവിടെ നിറച്ച് കുരങ്ങന്മാരാണ്. ഓട്ടിച്ചാലൊന്നും പോകത്തില്ല കേട്ടോ. കഴിക്കാനായിട്ട് കൊണ്ടുപോയ പഴമൊക്കെ അതൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റെപ്പ് കയറി വരുന്നതിൻ്റെ ഇടയിൽ തന്നെ ദേ ഇങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ പോയില്ല, തിരിച്ചിറങ്ങിയപ്പോൾ അങ്ങോട്ടേക്ക് പോയി. കുറേ കല്ലുകൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള എന്തോ നേർച്ചയാണ് കേട്ടോ, ഇങ്ങനെ കല്ലുകളൊക്കെ അടുക്കി വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ചിട്ട് തൊട്ടടുത്തുള്ള വേറൊരു ദേവീക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതും ഒരുപാട് പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കുറേ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാറ വെച്ച് ചെയ്തിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്രെയിനും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നപ്പോൾ എങ്ങനെ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചു എന്നത് ഇപ്പോഴും ഒരു ഡൗട്ടാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. വിയർത്ത് കുളിച്ചൊരു പരുവായിട്ടുണ്ടായിരുന്നു. വിച്ചുട്ടിയാണെങ്കിൽ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുടി വളരുന്ന വിശ്വസിച്ച് അത്രയും സ്റ്റെപ്പുകൾ കയറിയതല്ലേ ആള്. അങ്ങോട്ടേക്ക് പോയാൽ ഞങ്ങളാണോ തിരിച്ച് വരുന്നതെന്ന് നിങ്ങൾക്ക് ഡൗട്ട് തോന്നും. സ്വാഭാവികമാണ്. കാരണം ഞങ്ങളുടെ കോലം അമ്മാതിരി മാറിയിട്ടുണ്ടേ. ഞങ്ങൾ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ആ കുറി എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞാൻ തുടച്ചു കളഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് മറക്കണ്ട.